45നും 65നും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ പ്രവാസികൾക്കായി പുതിയ ടൂറിസ്റ്റ് ട്രെയിൻ സർവീസ് ഒരുക്കി കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിലെ സഫ്ദർജംഗ് റെയിൽവേ സ്റ്റേഷനിൽ പ്രവാസി ഭാരതീയ എക്സ്പ്രസിന് ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്യും. 1915-ൽ ജനുവരി 9-ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരികെ വന്നതിന്റെ ബഹുമാനാർത്ഥമാണ് ഇന്ന് ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ പോകുന്നത്. 3 ആഴ്ചകൾ കൊണ്ട് പുതിയ ട്രെയിൻ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൂടെയും മതപരമായ സ്ഥലങ്ങളിലൂടെയും സർവീസ് നടത്തും. അയോധ്യ, പാറ്റ്ന, ഗയ, വാരണാസി, മഹാബലിപുരം, രാമേശ്വരം, മധുര, കൊച്ചി, ഗോവ, ഏക്തനഗർ, അജ്മീർ, പുഷ്കർ, ആഗ്ര എന്നിവിടങ്ങളും ഉൾപ്പെടുന്നു. പ്രവാസി ഭാരതീയ എക്സ്പ്രസിൽ ഒരേ സമയത്ത് 156 യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ സാധിക്കും. വിദേശകാര്യ മന്ത്രാലയവും IRCTCയും സഹകരിച്ച പ്രവാസി തീർത്ഥദർശൻ യോജനയ്ക്ക് കീഴിലാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രവാസികൾക്ക് അവരുടെ സംസ്കാരവുമായി കൂടുതൽ ബന്ധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. അതേസമയം ഭുവനേശ്വറിൽ 18-ാമത് Pravasi Bharatiya Divas കൺവെൻഷന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. ഒഡീഷ സർക്കാരുമായി സഹകരിച്ചുകൊണ്ടാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനുവരി 8 മുതൽ 10 വരെയാണ് കൺവെൻഷൻ. വികസിത ഇന്ത്യക്ക് പ്രവാസികളുടെ സംഭാവന എന്നാണ് കൺവെൻഷന്റെ പ്രമേയം. 50-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. 10-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയാകും. പ്രവാസി ഭാരതീയ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി സമ്മാനിക്കും. അതേസമയം തിരക്കേറിയ വന്ദേ ഭാരത് സർവീസുകളിലൊന്നാണ് തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ സർവീസ് നടത്തുന്ന ട്രെയിൻ. പലപ്പോഴും സീറ്റ് കിട്ടുന്നില്ല എന്ന പരാതികൾ യാത്രക്കാർ പങ്കുവച്ചിട്ടുമുണ്ട്. ഇതോടെ വന്ദേ ഭാരതിന് അധിക കോച്ചുകൾ വേണമെന്ന ആവശ്യം യാത്രക്കാർ ഉയർത്തിയിരുന്നു. 20 കോച്ചുള്ള വന്ദേ ഭാരതുകൾ റെയിൽവേ അവതരിപ്പിച്ചതോടെ കേരളത്തിന് എന്ന് ഇവ ലഭിക്കുമെന്ന് ഉറ്റുനോക്കുകയായിരുന്നു മലയാളികൾ. ഇപ്പോഴിതാ 20 കോച്ചുള്ള ട്രെയിൻ കേരളത്തിനും ലഭിച്ചിരിക്കുകയാണ്. പുതിയ ട്രെയിൻ വെള്ളിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ തയ്യാറാക്കിയ രണ്ട് 20 കോച്ചുള്ള ട്രെയിനുകളിൽ ഒന്നാണ് തിരുവനന്തപുരം സെൻട്രൽ കാസർഗോഡ്, കാസർഗോഡ് തിരുവനന്തപുരം സെൻട്രൽ റൂട്ടിൽ സർവീസ് നടത്തുക. നേരത്തെ 16 കോച്ചുള്ള വന്ദേ ഭാരത് ട്രെയിനായിരുന്നു ഈ റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ട്രെയിനിന് ചെന്നൈ സെൻട്രൽ ബേസിൻ ബ്രിഡ്ജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് കൈമാറിയിട്ടുണ്ട്. പുതിയ ട്രെയിൻ 16 കോച്ചുകൾ ചെയർ കാറുകളാണ്. എക്സിക്യൂട്ടീവ് ചെയറുകളുള്ള രണ്ട് കോച്ചുകളും ഉണ്ടാകും. ഇപ്പോഴുള്ള 16 കോച്ചുള്ള ട്രെയിനുകളിൽ 1016 സീറ്റുകളാണ് ഉള്ളത്. പുതിയ ട്രെയിനിൽ 1328 സീറ്റുകൾ ഉണ്ടാകും. അതായത് സീറ്റ് കിട്ടാനുള്ള പിടിവലിക്ക് അല്പം ശമനമാകുമെന്ന് സാരം. കാസർഗോഡേക്കുള്ള വന്ദേ ഭാരത് രാവിലെ 5:15-ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടും. ഇത് കോട്ടയം വഴിയാണ് പോകുന്നത്. ഉച്ചയ്ക്ക് 1:20-ഓടെ ട്രെയിൻ കാസർഗോഡെത്തും. കാസർഗോഡ് നിന്ന് ഉച്ചയ്ക്ക് 2:40-നാണ് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ പുറപ്പെടുക. രാത്രി 10:40-ഓടെ തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരും. തിരുവനന്തപുരത്ത് നിന്ന് മംഗളൂരുവിലേക്ക് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. 8 കോച്ചുകളുള്ള ഈ ട്രെയിൻ ആലപ്പുഴ വഴിയാണ് പോകുക. ഇതിന് പകരവും 20 കോച്ചുള്ള ട്രെയിൻ ഉടനെത്തും. അതേസമയം കേരളത്തിൽ നിന്നും കൊണ്ടുപോകുന്ന 16 കോച്ചുകളുള്ള ട്രെയിൻ മൈസൂരു ചെന്നൈ റൂട്ടിലായിരിക്കും ഓടിക്കുക. നേരത്തെ ഇതുവഴി സർവീസ് നടത്തിയിരുന്ന ട്രെയിൻ അറ്റകുറ്റപ്പണിയിലാണ്. അതിനിടെ വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളടങ്ങിയ ആദ്യ തീവണ്ടി ഈ മാസം അവസാനത്തോടെ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ലീപ്പർ കോച്ചുകളുടെ പരീക്ഷണയോട്ടം അടുത്തിടെ പൂർത്തിയാക്കിയിരുന്നു. ഡൽഹിയിൽ നിന്നും കാശ്മീരിലേക്കായിരിക്കും ആദ്യ സ്ലീപ്പർ എത്തുക. News desk, Keralakaumudi.